എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദോശമാവ് ഇഡ്ഡലി മാവൊന്നും ഇല്ലാത്ത സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ റവ, മുക്കാൽ കപ്പോളം കുതിർത്തിയ അവിൽ. ഏത് തരം അവിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മട്ടവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇടാം. ആവശ്യത്തിനുപ്പും. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർക്കാം. മിക്സ് ചെയ്ത ശേഷം നന്നായി അരച്ചെടുക്കാം. കാൽ കപ്പ് കൂടി വെള്ളമൊഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റാം. മാവിന് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായി മുറിച്ചതിടാം. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ചെറുതായി അരിഞ്ഞ സവാള, ചെറുതായി അരിഞ്ഞ മല്ലിയില കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. മാവ് നല്ല കട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഒഴിക്കാം.
കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. രണ്ട് സൈഡും അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. അങ്ങനെയാകുമ്പോഴാണ് ദോശയ്ക്ക് നല്ല രുചിയുള്ളത്. തിരിച്ചിടാം. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. തിരിച്ചിടാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ദോശ നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ലഞ്ചിനും ഡിന്നറിനും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. വളരെ രുചികരമായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.